നമ്മുടെ ബാക്ക് നല്ല സൈസ് ചെയ്യാൻ പറ്റിയ വർക്കൗട്ടാണ് ടി ബാർ റോവിങ്. എല്ലാവരും വർക്കൗട്ട് സമയത്ത് ടി ബാർ റോവിങ് ചെയ്യില്ല. എന്നുവെച്ചാൽ ചിലർക്ക് ആ മിഷൻസ് അവിടെ ഉണ്ടാവും, എന്നാലും ചെയ്യില്ല. ചിലപ്പോൾ ടി ബാർ മിഷൻസ് ഇല്ലാത്തതുകൊണ്ട് അത് ചെയ്യാതിരിക്കും. അപ്പം നമുക്ക് ടി ബാർ മിഷൻസ് ഇല്ലാത്ത പക്ഷം നമ്മൾ ജിമ്മിൽ എങ്ങനെ നമുക്ക് ടി ബാർ ജോ റോ ചെയ്യാന്ന് നിങ്ങൾ കാണിച്ചു തരാം. നമ്മൾ എന്ത് ചെസ്റ്റിന് അടിക്കുന്ന ഒരു ബാറില്ല, ഇതുപോലെ ബാറ് സെറ്റ് ചെയ്യുക. ഇതുപോലെ ബാർ സെറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ മാക്സ് നമുക്ക് പെട്ടെന്ന് വെയിറ്റ് ഇടുക. എന്നിട്ട് നമ്മൾ ബാക്ക് വർക്ക് നമ്മൾ ഇരുന്നിട്ട് സിറ്റ് റോ ചെയ്യുന്ന മീ- അതുണ്ടോ, നമ്മുടെ ഒരു ഗ്രിപ്പാണ് കണ്ടോ, ഈ ഗ്രിപ്പ്. ഈ ഗ്രിപ്പ് നമ്മൾ എന്ത് ചെയ്യും, ഹാൻഡിലിന്റെ കണ്ടോ ഈ ബാറിന്റെ അവിടെ ഡിസ്ക് ഇട്ട ശേഷം ആണോ ഇങ്ങനെ ലോക്ക് ചെയ്യുക. ഇങ്ങനെ ലോക്ക് ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുക, കൈ രണ്ട് ടൈറ്റ് ചെയ്ത് പിടിക്കുക കേട്ടോ, ചെസ്റ്റ് നൂർത്തി പിടിക്കുക. ചെസ്റ്റ് നൂർത്തി പിടിച്ച് എന്ത് ചെയ്യുക, നമ്മളെ ചെസ്റ്റ് നൂർത്തി പിടിച്ചിട്ട് കാല് എപ്പോൾ നമ്മൾ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കാലുണ്ടോ, നമ്മൾ ഫ്രണ്ടിലോട്ടായിട്ട് ഒന്ന് കണ്ടോ, ഫ്രണ്ടിലോട്ട് ബോഡി ഉണ്ടോ, ഈ ലെവലിൽ നിൽക്കണം. ഈ ലെവൽ സ്ട്രേറ്റ് ലെവലിൽ നിന്നിട്ട് കണ്ടോ ബോഡി ഒന്ന് ചെറിയ ബാക്കിലോട്ട് ചെരിഞ്ഞ ലെവലിൽ നിന്ന ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ബോഡി നല്ല രീതിയിൽ ബെൻഡ് ചെയ്തിടണം. ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് ചെസ്റ്റ് നല്ല ബെൻഡ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരിക. വളഞ്ഞു കുത്തി നിൽക്കരുത്, ചെസ്റ്റ് നൂർത്തി പിടിക്കുക. ചെസ്റ്റ് നൂർത്തി പിടിച്ച് എന്ത് ചെയ്യുക, നമ്മൾ ഈ കൈ ഗ്രിപ്പ് ഉണ്ടോ, കൈയിന്റെ ഗ്രിപ്പ് നല്ല സ്ട്രേറ്റ് ലെവൽ പിടിക്കുക. ഇങ്ങുണ്ടോ ഫുള്ളായിട്ട് നമ്മുടെ ചെസ്റ്റിക്കണം, ഇങ്ങനെ ഫുള്ളായി വലിക്കുക. കൈയിന്റെ എൽബോ ചേർന്ന് നിൽക്കണം, കൈയിന്റെ കൈയിന്റെ എൽബോ ചേർന്ന് നിൽക്കണം. നമ്മുടെ കൈ നമ്മൾ ചേർന്നിട്ട് ഫുള്ളായിട്ട് ഡൗൺ ചെയ്യുക. ഫുള്ളായി ഡൗൺ ചെയ്തിട്ട് കണ്ടോ നമ്മുടെ ബാക്ക് ബെൻഡ് ആവാൻ പാടില്ല, ചെസ്റ്റ് നൂർത്തി പിടിക്കണ്ടോ, ഫുള്ളായിട്ട് വിടുക കണ്ടോ, ഫുള്ളായിട്ട് ഇറക്കുക കണ്ടോ. ഇങ്ങനെ ചെയ്തുകൊണ്ട് വരിക. ഒരു പതിനഞ്ച് റെപ്പിറ്റേഷൻ ചെയ്യുക. ഇതുപോലെ നമുക്ക് പെട്ടെന്ന് അത്ര വെയിറ്റ് കൂട്ടുക കണ്ടോ, വെയിറ്റ് കൂട്ടി തന്നെ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ബെൽറ്റ് എന്തായാലും നമ്മൾ ഇത് ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ ബെൽറ്റ് യൂസ് ചെയ്യണം കേട്ടോ. കണ്ടോ കാല് നമ്മൾ ഷോൾഡർ ലെവലിൽ തന്നെ വെക്കണം, ചെസ്റ്റ് നൂർത്തി പിടിക്കണം കേട്ടോ. ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ നല്ലൊരു വർക്കൗട്ടാണ്, ബാക്ക് നല്ല സൈസ് കയറാൻ പറ്റിയ നല്ലൊരു വർക്കൗട്ടാണ്. അപ്പൊ എല്ലാവരും ഏയ് നമുക്ക് ടി ബാറിനെക്കാട്ടും നല്ലൊരു എഫക്റ്റുള്ള വർക്കൗട്ട് ഇതാണ്. ഈ ക്ലോസ് ഗ്രിപ്പ് ചെയ്തിട്ട് നമുക്ക് ടി ബാർ റോ ചെയ്യുമ്പോൾ നല്ല എഫക്റ്റാണ്. അപ്പൊ എല്ലാവരും ബാക്ക് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഈ വർക്കൗട്ട് ചെയ്ത് നോക്കുക, അടിപൊളി എഫക്റ്റ് കേട്ടോ. ഓക്കെ.